ഞാൻ റിഗോഡി ഇഞ്ചി വിത്താണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അത് കൂടുതലും നമ്മൾ പച്ചക്കറികൾക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കാണ് ഇത് ഈ ഇഞ്ചി വിത്ത് ഉപയോഗിക്കുന്നത്.
അതായത് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ.
അതെ, വീട്ടാവശ്യങ്ങൾക്ക് ഈ ഗ്രോ ബാഗിൽ നമുക്ക് ഈ ഗ്രോ ബാഗ് ഒരെണ്ണം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പൂച്ചെടിയായിട്ട് ഇങ്ങനെ നിരത്തി വയ്ക്കാനും കഴിയും. അതിൽ നിന്ന് ഇത് കവറൊന്നും പൊട്ടിക്കാതെ തന്നെ ഓരോ കുറച്ച് മണ്ണ് മാന്തിയിട്ട് ഓരോ കഷ്ണം പൊട്ടിച്ചെടുത്ത് വീട്ടിലേക്ക് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. വളങ്ങളും മരുന്നുകളൊന്നും അടിക്കേണ്ട ആവശ്യവുമില്ല. കേട് വന്ന ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ അങ്ങനെയുള്ള ഇഞ്ചിയൊക്കെയാണ് നമ്മുടെ ഈ വയനാട്ടിലേക്ക് വരുന്നത്. പക്ഷേ നമ്മുടെ കർഷകർക്കൊന്നും കിട്ടുന്നില്ല. അതിൽ വെറുതെ നമ്മൾ കളയുന്ന ഇഞ്ചി എടുത്ത് അവർ ഇവിടെ കൊണ്ടുപോയി 50 രൂപയ്ക്ക് 100 രൂപയ്ക്ക് കിലോയ്ക്കാണ് വിൽക്കുന്നത്. അതൊക്കെ അതിനെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ ഇത് കൂട്ടൊരു 10 ഗ്രോ ബാഗ് വാങ്ങി വീടിന് മുമ്പിൽ ചെടിച്ചട്ടിക്കകത്തോ ചട്ടി പോലെ ചെടി വെക്കുന്ന പോലെ തന്നെ വെച്ച് നല്ല വൃത്തിയായിട്ടിരിക്കുന്ന നമുക്ക് വിഷമൊന്നുമില്ലാത്ത നല്ല പച്ചക്കറി ഉപയോഗിക്കുകയും ചെയ്യാം.
പച്ചക്കറി അതായത്.